നമ്മൾ സാധാരണ കാണുന്ന മുന്തിരി വിളവെടുപ്പ് പോലെയല്ല ഇത്. ലോകപ്രശസ്തമായ ഉണക്കമുന്തിരി ഉണ്ടാക്കുന്ന ചൈനയിലെ Xinjiang പ്രവിശ്യയിലെ കാഴ്ചകളാണിത്. ഇവിടുത്തെ ചരിത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. മുന്തിരി ഉണക്കുന്നത് കൃത്യമായ ഒരു മുറിയിലാണ്. ഇതിനെ Lyang Fang എന്ന് വിളിക്കുന്നു. ചൂടുള്ള കാറ്റും വെളിച്ചവും മാത്രം ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. യാതൊരുവിധ യന്ത്രസഹായവും ഇല്ല ഇതിന്. ഈ മുറികൾക്ക് നാലു വശവും ദ്വാരങ്ങളുണ്ട്. അതിനാൽ തന്നെ യഥേഷ്ടം കാറ്റും വെളിച്ചവും ഇതിനുള്ളിലേക്ക് കടക്കും. നല്ല ഗുണമേന്മയും രുചിയും നിലനിർത്താൻ ഈ രീതിക്ക് കഴിയുന്നുണ്ട്. സിൽക്ക് റൂട്ടിന്റെ കാലം മുതൽ ചൈനയിൽ അനുവർത്തിച്ചു പോകുന്ന ഒരു രീതിയാണിത്. അത് ഇന്ന് നിലനിൽക്കണമെങ്കിൽ അതിന്റെ ഗുണനിലവാരം അത്ര മികച്ചത് തന്നെ ആയിരിക്കണം. ഇത്തരത്തിലുള്ള നിരവധി പുരാതന രീതികൾ നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. അത്തരത്തിലുള്ള രീതികൾ നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.